Hello dears, AJA fam ടോക്സിൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ആറ്റുകാൽ പൊങ്കാല ഇടാൻ പോവുകയാണ്. രാത്രിയിൽ ചേച്ചിയുടെ വീട്ടിൽ നിന്നാണ് പോകുന്നത്. അവിടെ നമുക്ക് ബസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ബസ് എത്തുന്നത് ഒരു വെളുപ്പിനൊരു രണ്ടരയ്ക്കാണ്. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് സാധനം എല്ലാം ആയിട്ട് രാത്രിയിലൊരു പന്ത്രണ്ടരയൊക്കെ ആയപ്പോൾ ഇറങ്ങി. കുറച്ച് നേരമായി ഇറങ്ങിയിട്ട് അപ്പോൾ കുറച്ച് ദൂരം കഴിഞ്ഞു, കുറച്ച് സ്ഥലം കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ ചേച്ചിയുടെ വീട്ടിൽ എത്തണം. ചേച്ചിയുടെ വീട്ടിലെത്തി നമ്മൾ ഫ്രഷായി ബസ് വരുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ സാധനങ്ങളെല്ലാം ബസ്സിൽ കയറ്റി കയറണം. അപ്പം അതിനുള്ള പോവുകയാണ്. ചേച്ചിയുടെ വീട്ടിലെത്തിയിട്ട് നമുക്ക് ഫ്രഷായി. ഞാൻ വീഡിയോ ഒന്നും ഒരുങ്ങി വീഡിയോ അങ്ങനെയൊന്നും നമുക്ക് എടുക്കാനുള്ള ടൈം കിട്ടിയില്ല, കാരണം ഭയങ്കര രാവിലെ ആയിരുന്നല്ലോ. അപ്പം ഒരു രണ്ടരയൊക്കെ ആയപ്പോൾ തന്നെ പോകണം എന്ന് പറഞ്ഞു. അങ്ങനെ അമ്മമാരും എല്ലാവരും റെഡിയായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. സാധനങ്ങളൊക്കെ കുഞ്ഞു കുഞ്ഞു കവറുകളിലൊക്കെ ആക്കി വിറകും കാര്യങ്ങളും ചൂട്ടും കുടുംബവും അങ്ങനെ അതെല്ലാം സെറ്റാക്കിയിട്ട് അവരിങ്ങനെ കുറച്ച് പേരും കൂടി വരാനുണ്ട്. അവരെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നമ്മൾ സിറ്റൗട്ടിൽ ഇരിക്കുകയാണ്. അപ്പം ബസ് വന്നു എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ബസ്സിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ബസ്സിൽ നമ്മൾ ഓരോരുത്തരുടെയും എണ്ണവും പേരും എല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ അതനുസരിച്ചാണ് നമ്മൾ അവരെ അറേഞ്ച് ചെയ്യുന്നത് സീറ്റിൽ. അപ്പോൾ കുറച്ച് പേര് വരാനുണ്ട്. അവരെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് വന്നവർ വന്നവരനുസരിച്ച് ബസ്സിൽ ചേട്ടൻ പേര് വിളിച്ചിട്ട് ഓരോ അങ്ങനെ നമ്മൾ ആറ്റുകാലിലേക്ക് പോവുകയാണ്. അപ്പം നമുക്കിനി ചെന്നിട്ടുള്ള വിശേഷങ്ങൾ കാണാം. അങ്ങനെ നമ്മളൊരു വെളുപ്പിനെ, അതായത് ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ആറ്റുകാൽ വന്നു. നമ്മൾ സാധനങ്ങളൊക്കെ നമ്മൾ പൊങ്കാലയിടുന്ന സ്ഥലത്ത് ഇറക്കി വെച്ചിട്ട് അമ്പലത്തിലേക്ക് നടക്കുകയാണ്. അമ്പലത്തിലേക്ക് ഒരു ഭയങ്കര തിരക്കായിരുന്നു. കാരണം ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ആറ്റുകാൽ പൊങ്കാലയിടാൻ വരുന്നത്. ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ എനിക്ക് അകത്ത് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പെട്ടെന്ന് ക്യൂ നിന്നു, കുറേ മണിക്കൂർ ക്യൂ നിന്നു ക്യൂ നിന്നു ദൈവത്തിനെ നല്ല പോലെ തൊഴുതു, മനസ്സറിഞ്ഞ് തൊഴുതു. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഒരു സ്കൂൾ മേറ്റിനെ കണ്ടു. അപ്പം ഞങ്ങൾ ഫോട്ടോയൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് തിരിച്ച് നടന്നു. വഴിയൊക്കെ നല്ല നല്ല പോലെ അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. കുറേ എടുത്ത് ദൈവത്തിൻ്റെ കുറേ ഫോട്ടോകളൊക്കെ വെച്ചിട്ട് കുറേ അലങ്കരിച്ച് ഫ്രൂട്ട്സും സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം എനിക്കൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ശ്രീ പരശുരാമ സ്വാമി ക്ഷേത്രത്തിലേക്ക് പോയി. തിരുവല്ലം ശ്രീ പരശുരാമ സ്വാമി ക്ഷേത്രം, അവിടെയൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പം പോയി. അതും അകത്ത് മിക്ക ഇവിടെ എല്ലായിടത്തും ഫോൺ നമുക്ക് അകത്തങ്ങനെ യൂസ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് എനിക്ക് ആ വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ പുറത്ത് നിന്ന് നോക്കുമ്പോൾ അതിലെ കൂടെ പ്ലെയിൻ, എയർപോർട്ട് അടുത്തായതുകൊണ്ട് പ്ലെയിനൊക്കെ പോകുന്നത് നമുക്ക് കാണാമായിരുന്നു. ആക്ച്വലി എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ അതുവഴി അലങ്കരിച്ച് വെച്ചിരിക്കുന്ന അലങ്കാരങ്ങളൊക്കെ കാണാൻ തന്നെ ഒരു മനസ്സിന് ഭയങ്കര സന്തോഷമായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങളാണെങ്കിൽ പിറ്റേന്നത്തേക്ക് അവിടെ അലങ്കരിച്ചിരിക്കുന്ന ഇതെല്ലാം കണ്ട് ദൈവത്തിൻ്റെ ഫോട്ടോയൊക്കെ കണ്ടിട്ട് പിറ്റേന്നത്തേക്ക് വേണ്ടുന്ന കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് തിരിച്ച് പൊങ്കാലയിടുന്ന സ്ഥലത്തേക്ക് തന്നെ തിരിച്ചു വന്നു. ബാക്കി നമുക്ക് ഉടനെ കാണാം.